Hi everyone, my name is Febi. Today we will be discussing how to easily answer certain types of questions being asked in IELTS speaking session. Let's look into it. Let's discuss time-based questions. There are four types of time-based questions being asked during IELTS sessions. The first one is, have you ever? Have you ever been to a park? The next question could sound like, how often? How often do you visit park? The third type of question will sound like, do you often? Do you often visit a park? The fourth type of question might sound like, usually do you visit park? So, ഈ നാല് ക്വസ്റ്റ്യനിലും എന്താണ് കോമൺ ആയിട്ടുള്ളത്? ഒന്ന്, ഇതൊരു yes or no type question ആണ്. രണ്ട്, ഫ്രീക്വൻസി ഓഫ് ടൈം ആണ് ഇവിടെ ചോദിക്കുന്നത്. അതായത് ഈ ആക്ടിവിറ്റി നിങ്ങൾ ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ടെങ്കിൽ എത്ര ഫ്രീക്വൻ്റ് ആയിട്ടാണ് നിങ്ങളിത് ചെയ്യാറ്? അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് വൊക്കാബുലറി ഞാനിപ്പോൾ പറഞ്ഞുതരാം. അതായത് നമ്മൾ എങ്ങനെയാണ് എത്ര ഫ്രീക്വൻ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത്. ഒന്നെങ്കിൽ നമ്മൾ പറയും എവറി ഡേ, അല്ലെങ്കിൽ പറയും എവറി വീക്ക്, അല്ലെങ്കിൽ എവറി ഇയർ, ഇങ്ങനെ എവറി വെച്ചിട്ട് പറയാം. അതല്ല, നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ നമുക്ക് I always do എന്ന് പറയാം. ഇനി നമ്മൾ അങ്ങനെ ഇടയ്ക്കൊന്നും ചെയ്യാറില്ല, വല്ലപ്പോഴും ഒക്കെ ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിലോ ഒന്നെങ്കിൽ നമുക്ക് റെയർലി യൂസ് ചെയ്യാം, അല്ലെങ്കിലോ ഒക്കേഷണലി യൂസ് ചെയ്യാം. ഇനി once a month, once a year, once a week, അങ്ങനെയൊക്കെ നമുക്ക് ഒരിക്കൽ ചെയ്യുന്ന, വൺസ് എ വീക്ക് എന്ന് വെച്ചാൽ ഒരു ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ പോകാറുണ്ട്. അങ്ങനെ ഒരിക്കൽ ഒരു മാസത്തിലോ ഒരു വർഷത്തിലോ ഒക്കെ ചെയ്യുന്ന കാര്യത്തിനെ നമുക്ക് വൺസ് അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമാണെങ്കിൽ അതിനെ ട്വൈസ് ഒക്കെ യൂസ് ചെയ്ത് പറയാം. അപ്പം ഇങ്ങനെയൊക്കെയാണ് നോർമലി നമ്മൾ frequency of doing an action describe ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനെ ഒന്ന് ബ്രേക്ക് ചെയ്ത് നോക്കിയാലോ. Have you ever been to a park? അതാണല്ലേ ക്വസ്റ്റ്യൻ. അതായത് നിങ്ങൾ എപ്പോഴെങ്കിലും പാർക്കിൽ പോയിട്ടുണ്ടോ? അതിനാദ്യം എന്താണ്? ഒന്നെങ്കിൽ യെസ് ആവാം, അല്ലെങ്കിൽ നോ ആവാം. അത് കഴിഞ്ഞിട്ടാണ് ഫ്രീക്വൻസി ഓഫ് ടൈം വരുന്നത്. ആദ്യം നമുക്ക് നോക്കാം, യെസ് പാർട്ട് നോക്കാം.
Have you ever been to a park? Yes, I've been to a park. Well, I usually visit park every weekend. അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു? യെസ് പറഞ്ഞു. എങ്ങനെയാണ് നമ്മൾ എപ്പോഴൊക്കെയാണോ നമ്മൾ വീക്കെൻഡിലാണ്, എല്ലാ വീക്കെൻഡിലുമാണ് നമ്മൾ വിസിറ്റ് ചെയ്യുന്നതെന്നും പറഞ്ഞു. നമ്മൾ രണ്ട് ക്വസ്റ്റ്യനും ആൻസർ ചെയ്തു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോ പാർട്ട് നോക്കാം. നമ്മളുടെ ആൻസർ നോ ആണെങ്കിൽ I have never been to a park, ഞാൻ ഒരിക്കലും പോയിട്ടില്ല. പക്ഷേ അതൊരു കംപ്ലീറ്റ് ആൻസർ ആയോ? ഇല്ലല്ലേ. അപ്പോൾ ആ ആൻസറിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് അതിൻ്റെ ഒരു റീസൺ കൂടെ പറയാം. റീസൺ പറയുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് പ്രിഫറൻസ് വെച്ചിട്ട് പറയാം. അതായത് I never been to a park since I am a home body, I like to stay at home. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിഫറൻസ് വെച്ച് എങ്ങനെ പറയാം നോക്കാം. I never been to a park, I would rather prefer to go to a movie. അപ്പോൾ ഫസ്റ്റ് സെഷൻ എങ്ങനെയാണ്, അതായത് have you ever എന്നുള്ള ചോദ്യം എന്തിൻ്റെ കൂടെ ചോദിച്ചാലും എങ്ങനെയാണ് ആൻസർ ചെയ്യുന്നതെന്ന് ഉള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെയും മൂന്നാമത്തെയും ക്വസ്റ്റ്യൻ, അതായത് do you often visit, പിന്നെ how often do you visit, ഇത് രണ്ടിനെ ഞാൻ നിങ്ങൾക്ക് ക്ലബ് ചെയ്ത് പറഞ്ഞു തരാം. കാരണം ഇതിൻ്റെ ചോദ്യം എന്താ രണ്ടും സിമിലർ ആണ്, അതുകൊണ്ട് തന്നെ ആൻസറും സിമിലർ ടൈപ്പിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ do you often visit a പാർക്കും how often do you visit a പാർക്കും രണ്ടും ചോദിക്കുന്നത് നേരത്തെ ചോദിച്ച അതേ കാര്യം തന്നെയാണ്. നിങ്ങൾ പാർക്കിൽ പോകാറുണ്ടോ? പോകാറുണ്ടെങ്കിൽ എത്ര പ്രാവശ്യം, എപ്പോഴൊക്കെയാണ് നിങ്ങൾ പോകാറ്? അതാണ് ചോദ്യം. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ do you അല്ലെങ്കിൽ how often എടുക്കുമ്പോൾ ആദ്യം നമുക്ക് യെസ് അല്ലെങ്കിൽ നോ വെച്ച് തുടങ്ങാം. Okay, do you often visit a park? Yes, I do visit a park. I visit my nearest park every weekend. അല്ലെങ്കിൽ every once a month I visit the nearest park. ഇനി അതും അല്ലെങ്കിൽ yes, once a year when my family comes over we visit a park. അപ്പോൾ how often do you visit a park എങ്ങനെ നമുക്ക് യെസ് വെച്ചിട്ട് ആൻസർ ചെയ്യാം? Yes, I do visit park once or twice a month. അല്ലെങ്കിലോ yes, I do visit a park but not always but occasionally. അല്ലെ അതും അല്ലെങ്കിലോ I do visit a park but occasionally. ഇനി നമുക്കിതിനെ നോ പാർട്ട് ആൻസർ എങ്ങനെ ചെയ്യാം നോക്കാം. ഈ രണ്ട് ക്വസ്റ്റ്യൻ കോമൺ ആയിട്ടാണ് ഞാൻ പറയുന്നത്. നോ പാർട്ടാണെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ ഇങ്ങനെ പറയാം, no I don't often visit park. അതിൻ്റെ കൂടെയോ I visit probably once a month or something. അല്ലെങ്കിലോ പ്രോബബ്ലി യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് I don't usually visit park, I would rather go for a movie. അല്ലെ നോ പാർട്ടിൽ വരുമ്പോൾ നിങ്ങൾ പോകാറില്ല എന്നും ഇനി അഥവാ പോകുന്നുണ്ടെങ്കിൽ എത്ര പ്രാവശ്യമെന്നും അവിടെയും ഫ്രീക്വൻസി ഇൻക്ലൂഡ് ചെയ്യാം. ലാസ്റ്റ് അതിനൊരു റീസൺ കൂടെ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ കുറച്ചുകൂടെ സപ്പോർട്ടീവ് ആയിരിക്കും. അപ്പം മൂന്ന് ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഈ do you usually visit park അല്ലെങ്കിൽ do you usually, അതാണ് ക്വസ്റ്റ്യൻ. അത് ഈ മൂന്ന് ക്വസ്റ്റ്യൻ്റെ സിമിലർ തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ ആൻസർ ചെയ്യാമെന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, ട്രൈ ചെയ്തിട്ട് കമൻസിലിട്ടു. പിന്നെ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനും ട്രിക്സിനും ഒക്കെ ആയിട്ട് LangFort-നെ ഫോളോ ചെയ്യാം. Thank you. See you again.